പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് blasterssoccer. I S L പതിനൊന്നാം സീസണിലെ ഫൈനൽ മത്സരം ഇന്നലെയായിരുന്നു നടന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അതുപോലെ തന്നെ ബംഗളൂരു എഫ് സിയും തമ്മിലായിരുന്നു ഇന്നലത്തെ ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടിയത്. എന്നാൽ ബംഗളൂരുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് I S L പതിനൊന്നാം സീസണിലെ കിരീട ജേതാക്കളായിരിക്കുകയാണ് നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ഇനി ആരാധകരുടെ പ്രതീക്ഷ മുഴുവൻ സൂപ്പർ കപ്പിലാണ്. പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരാണ് ഇപ്പോൾ സൂപ്പർ കപ്പിന് വേണ്ടി കാത്തിരിക്കുന്നത്. പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റലയുടെ കീഴിലായിരിക്കും സൂപ്പർ കപ്പിന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. എന്തായാലും ഇതുവരെയും ഒരു മേജർ ട്രോഫി പോലുമില്ലാത്ത ഒരേ ഒരു I S L club അത് ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ്. ആ നാണക്കേട് മാറ്റാൻ സൂപ്പർ കപ്പിൽ തന്നെ ഒരു കിരീടം മോഹിച്ച് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. എന്നാൽ സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് കിരീടം നേടുമോ എന്നതിനെ പറ്റി ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനും അതുപോലെ തന്നെ സ്പാനിഷ് പരിശീലകനുമായ ഡേവിഡ് കാറ്റല. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പ് നേടുമോ എന്നതിനെ പറ്റി ഇപ്പോൾ ഡേവിഡ് കാറ്റല പറയുന്നത് ഇങ്ങനെയാണ്. ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ പത്ത് ദിവസം കൊണ്ടോ ബ്ലാസ്റ്റേഴ്സിന് ഒരു മേജർ ട്രോഫി നേടാനായിട്ട് സാധിക്കില്ല. എന്തായാലും സൂപ്പർ കപ്പിൽ കിരീടം മോഹിച്ച് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങുന്നതെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഡേവിഡ് കാറ്റല പറയുന്നത്. നല്ല രീതിയിൽ തന്നെ ഞങ്ങളിപ്പോൾ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ പരിശീലനം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിരീടം നേടാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ കപ്പിന്റെ കിരീടം മോഹിച്ച് തന്നെ ഞങ്ങൾ സൂപ്പർ കപ്പിന് വേണ്ടി കളിക്കും എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ എൻ്റെ ടീം കളിക്കളത്തിലുണ്ടാകുമ്പോൾ ആ പതിനൊന്ന് പേരും നല്ല രീതിയിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ പതിനൊന്ന് പേരും ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ടീമിനെ വിജയിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എൻ്റെ ടീമിൻ്റെ കൈവശമായിരിക്കണം മത്സരത്തിൻ്റെ ഭൂരിഭാഗം സമയങ്ങളിലും പന്തുണ്ടാവണം എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ എൻ്റെ ടീം എപ്പോഴും അറ്റാക്കിങ്ങിലും ഉണ്ടാവണം എന്നുള്ളൊരു കാര്യം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എന്തായാലും സൂപ്പർ കപ്പ് മോഹിച്ച് തന്നെയാണ് ഇറങ്ങുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അഥവാ സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായാലും നമുക്ക് ഡേവിഡ് കാറ്റലെ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം തന്നെ പരാജയപ്പെട്ടാൽ സൂപ്പർ കപ്പിൽ നിന്ന് പുറത്താകും. അതുകൊണ്ട് തന്നെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റലെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല. എന്നാൽ സൂപ്പർ കപ്പിലൂടെ ആ മേജർ ട്രോഫി നേടാൻ സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ സൂപ്പർ കപ്പിലെ കിരീടം മോഹിച്ചു തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഡേവിഡ് കാറ്റല ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.